Advocate SREEPADMANABHAN, എങ്ങനെ വിലയിരുത്തുന്നു ഡൽഹിയിലെ മിന്നുന്ന വിജയത്തെ?
നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പതിനൊന്ന് വർഷമായി രാജ്യത്ത് നടപ്പിലാക്കുന്ന ക്ഷേമ പദ്ധതികൾ, വികസന പ്രവർത്തനങ്ങൾ. അതോടൊപ്പം നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഡൽഹിയിലെ ജനങ്ങൾ മൂന്ന് പാർട്ടിയെയും അടുത്ത് കണ്ടവരാണ്. കാരണം ഡൽഹി ഭരിക്കാനുള്ള അവസരം ഈ മൂന്ന് പാർട്ടികൾക്ക് കിട്ടിയിട്ടുണ്ട്. തൊണ്ണൂറ്റി എട്ട് നവംബർ മാസം മുതൽ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ മാസം വരെ ദീർഘമായ പതിനഞ്ച് വർഷം ഡൽഹി ഭരിച്ചത് ഷീലാ ദീക്ഷിത്തിന്റെ നേതൃത്വത്തിലുള്ള Congress സർക്കാരാണ്. രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ദീർഘമായ പതിനഞ്ച് വർഷം ഡൽഹിയിലെ മുനിസിപ്പൽ കോർപ്പറേഷൻ ഭരിച്ചത് BJP ആണ്. ഡൽഹിക്ക് ആഭ്യന്തര വകുപ്പില്ല. നമുക്കറിയാം, ഒരു സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനം എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പാണ്. അത് കേന്ദ്ര സർക്കാരിലാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഈ BJP ആണ് ഡൽഹിയിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. AAM ADMI PARTY പത്ത് വർഷം ഡൽഹി ഭരിച്ചു. ഇപ്പൊ കഴിഞ്ഞ രണ്ട് വർഷമായി അവർ സംസ്ഥാനത്തിന്റെ കൂടെ മുനിസിപ്പൽ കോർപ്പറേഷനും ഭരിക്കുന്നു. അപ്പൊ ഈ മൂന്ന് പാർട്ടികളെയും ഡൽഹിയിലെ ജനങ്ങൾ കൃത്യമായി കണ്ടിട്ടുണ്ട്, അവരെ ഭരണം എന്താന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പൊ അവര് ഈ ഒരു സാഹചര്യത്തിലാണ്, നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress ഉം ആം ആദ്മി പാർട്ടി സഖ്യമായിട്ട് മത്സരിച്ചിട്ട് കിട്ടിയത് പൂജ്യമാണ്. ഇത്തവണ അവര് വേറെ മത്സരിച്ചു. ആ ഒരു സംവിധാനത്തിനെ പറ്റി പഠിച്ച മൂന്ന് പാർട്ടികളെയും കൃത്യമായി മനസ്സിലാക്കിയ ഡൽഹിയിലെ ജനങ്ങൾ നരേന്ദ്രമോദിയോടൊപ്പം നിൽക്കുന്നതാണ് ഡൽഹിക്കും ഡൽഹിയിലെ ജനങ്ങൾക്കും നൽക നല്ലത് എന്ന് തീരുമാനിച്ചു. അതായത് പതിനഞ്ച് പതിനൊന്ന് വർഷമായി ഡൽഹിയിൽ കൊണ്ടുവന്ന വികസനം, ഇൻഫ്രാസ്ട്രക്ചർ വികസനം, കോവിഡ് കാലത്ത് നടത്തിയ പ്രവർത്തനം, അതുപോലെ തന്നെ ഡൽഹിയിലെ ക്രമസമാധാനം, അതുപോലെ ഡൽഹി എന്ന നമ്മുടെ തലസ്ഥാനത്തെ ഒരു ലോക നഗരമാക്കി, ലോക നിലവാരമുള്ള നഗരമാക്കി മാറ്റാനുള്ള മോഡി സർക്കാരിന്റെ ശ്രമത്തിന്റെ ഭാഗമായി ഡൽഹിക്ക് ചുറ്റും നടക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, ഇങ്ങനെ എല്ലാം കൊണ്ടും നല്ലത് BJP ആണ് എന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ BJP യോട് ഒപ്പം നിന്നു. അതോടൊപ്പം AAM ADMI PARTY എങ്ങനെയാണ് ഇന്ത്യയിൽ വളർന്നു വന്നത്, അല്ലെ ഡൽഹിയിൽ വളർന്നു വന്നത്? രണ്ടായിരത്തി പതി പതിനാല് വരെ ഡൽഹി അല്ലെങ്കിൽ india ഭരിച്ച Congress ഇന്റെ അഴിമതിക്കെതിരെ സമരം ചെയ്തിട്ട് അണ്ണാ ഹസാരെ india എന്താ india അഗൻസ്റ്റ് കറപ്ഷൻ എന്ന ഒരു മുന്നേറ്റം ഉണ്ടാക്കിയപ്പോൾ അതിന്റെ കൂടെ ചേർന്ന് അതിൽ നുഴഞ്ഞു കയറി നേതാവായ ആളാണ് ആം ആദ്മി പാർട്ടിയുടെ ഇപ്പോഴത്തെ നേതാവ് ARAVIND KEJARIWAL. അങ്ങോട്ട് പിന്നെ അണ്ണാ ഹസാരെയെ വിട്ടു. അണ്ണാ ഹസാരെ പറയുന്നതും കേൾക്കണ്ടായി. അദ്ദേഹം ഒരു പാർട്ടിയാക്കി മാറ്റി അതിനെ. അവര് അങ്ങനെയാണ്, CONGRESS ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കുഴപ്പക്കാര്, CONGRESS എന്ന് പറഞ്ഞാൽ അഴിമതിയാണ് എന്ന് പറഞ്ഞ് ലോക്പാൽ കൊണ്ടുവരും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് അവർ ആദ്യം അവർക്ക് ഇരുപത്തേഴ് സീറ്റാണ് രണ്ടായിരത്തി പതിമൂന്ന് കിട്ടിയത്. അത് കിട്ടി ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ഇതേ CONGRESS ഇന്റെ ഒമ്പതാളെ സഹായത്തോടെ മുഖ്യമന്ത്രിയായി. അതിനുശേഷം വീണ്ടും ഒറ്റയ്ക്ക് അധികാരം ലഭിച്ചു. ഇപ്പോ ഈ മദ്യ അഴിമതി വന്നപ്പോൾ ആദ്യമായിട്ട് ഈ അഴിമതിക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കുന്നത് P C C president Anil ചൗധരിയാണ്.
അതെ.
അങ്ങോരാണ് ആദ്യമായി പരാതി കൊടുക്കുന്നത്. ആ പരാതി നമ്മുടെയൊക്കെ കൈവശമുണ്ട്. അങ്ങനത്തെ CONGRESS ഉമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സഖ്യം ഉണ്ടാക്കി. ഇപ്പൊ പറഞ്ഞതിനൊക്കെ വിപരീതമായി ചെയ്യുക, അഴിമതിക്കെതിരെ പ്രസംഗിക്കുക, അഴിമതി കാണിക്കുക, അവസരം കിട്ടിയാൽ ലളിത ജീവിതം ആണ് ഭരണാധികാരികൾക്കും രാഷ്ട്രീയക്കാർക്കും വേണ്ടതെന്ന് പറയാൻ നാൽപ്പത്തൊന്ന് കോടി രൂപ ചെലവഴിച്ച് തന്റെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി കൊട്ടാര സമാനമാക്കുക, രാജാ രാജാക്കന്മാരുടെയോ ചക്രവർത്തിമാരുടെയോ ഒക്കെ വീട് പോലെയാക്കുക. ഇങ്ങനെ ഈ രാജ്യത്ത് യാതൊരു വിധത്തിലുള്ള മൂല്യങ്ങളും ഒരു പ്രസക്തമല്ല എന്ന് തെളിയിച്ച ഒരു പാർട്ടിയായി, അല്ലെങ്കിൽ ഇതൊരു പാർട്ടിയാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ, വേറെന്തെങ്കിലും പേരിൽ വിളിക്കണം, അതായി ആം ആദ്മി പാർട്ടി അധപ്പതിച്ചു. അവരെ നേതാക്കന്മാർക്കൊക്കെ ജയിലിൽ പോകേണ്ട സാഹചര്യമുണ്ടായി. ഡൽഹിയിൽ കൊടുത്ത വാഗ്ദാനങ്ങളൊന്നും പാലിക്കാതെയായി. പിന്നെ അവർ ചെയ്തിരിക്കുന്ന മറ്റൊരു കാര്യം, സ്ത്രീകൾക്കൊക്കെ ബസ്സിൽ ഫ്രീ ആണെന്നാ പറയുന്നത്. അമ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ ശമ്പളം വാങ്ങുന്ന സ്ത്രീകളാണ് ബസ്സിൽ ഫ്രീ ആയിട്ട് പോകുന്നത്. എന്താ അതിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നില്ല. ഇങ്ങനെ ഒരുതരം അർബൻ നക്സലിസം, അരാജകത്വവാദം, ഇത് അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഡൽഹിക്ക് ശുദ്ധവായു ലഭിച്ച ദിവസമാണ്, ആശ്വാസം കിട്ടിയ ദിവസമാണ്. BJP യെ വീണ്ടും അധികാരത്തിലേക്ക് ഡൽഹിയിലെ ജനങ്ങൾ ക്ഷണിച്ചിരിക്കുകയാണ്. ആ ഡൽഹിയിലെ ജനങ്ങളെ മുമ്പിൽ രണ്ട് കൈയും കൂപ്പി ഞങ്ങൾ നമസ്കരിക്കുകയാണ്.